കല്യങ്കാട്ട് നീലിയെ തളച്ച കത്തനാരുടെ കഥയറിയാമോ? ഒരു കാലത്ത് കല്യങ്കാട്ട് നീലിയെ പേടിച്ച് ആളുകൾക്ക് തന്റെ വഴി നടക്കുവാൻ കഴിയില്ലായിരുന്നു. നീലിയെ ബന്ധിക്കാൻ പ്രമുഖ മാന്ത്രികന്മാരെല്ലാം ശ്രമിച്ചു, പക്ഷേ പരാജയപ്പെട്ടു. ഒടുവിൽ ഈ ദുരന്തത്തിന് അറുതി വരുത്താൻ വൈദികനും മാന്ത്രികനുമായ കടമത്ത് കത്തനാർ വന്നു. കടമറ്റത്ത് കത്തനാർ നീലിയുടെ താവളമായ പനയുടെ ചോട്ടിൽ ഏകനായി കാത്തിരുന്നു. സന്ധ്യ മയങ്ങിയപ്പോൾ അതീവ സൗന്ദര്യത്തോടെ യക്ഷി അവതരിച്ചു. എന്നിട്ട് ഏറെ നേരമായോ എന്ന് മയത്തിൽ ചോദിച്ചു. നീലിയോട് തന്റെ മാന്ത്രിക ശക്തി വെളിപ്പെടുത്തിക്കൊണ്ട് കത്തനാർ മറുപടി പറഞ്ഞു, എത്തിയിട്ട് 34 വർഷമായി. താനൊരു സാധാരണ മനുഷ്യനല്ല, മാന്ത്രികനാണെന്ന് ആ വാക്കുകളിൽ തന്നെ നീലിക്ക് മനസ്സിലായി. ഒടുവിൽ അവൾ അവളുടെ 18-ാമത്തെ അടവായ കുറച്ച് ചുണ്ണാമ്പ് ആവശ്യപ്പെട്ടു. ഇത് കത്തനാർ ഒരു തരി ചുണ്ണാമ്പ് എടുത്ത് ഒരു ഇരുമ്പാണിയിൽ തേച്ച് പിടിപ്പിച്ച ശേഷം അതിശക്തമായ മന്ത്രങ്ങൾ ജപിച്ച് ആ മാന്ത്രിക ആണി അവളുടെ തലയിലടിച്ചു. ഇതോടെ നീലിയുടെ പൈശാചിക